കിട്ടാൻ പ്രയാസമാണല്ലേ?
അല്ലെങ്കിൽ ഞാൻ കൊടുക്കണോ ഡൈനിങ് ഹാളിലേക്ക്?
പ്രിയമുള്ളവരെ, മീഡിയ വൺ 14ആം രാവിലെ ഒന്നാം സമ്മാനം, ഒന്നാം സ്ഥാനം നേടി നമ്മുടെ karuvarakundu ഇൻ്റെ അഭിമാനമായി മാറിയിരിക്കുന്ന നമ്മുടെ സിത്താര. അപ്പോൾ അവർക്ക് വീട്ടിൽ ചെന്ന് MLA Anilkumar ഉപഹാരം നൽകി. അപ്പോൾ ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതിൻ്റെ എല്ലാ വലിയൊരു വീഡിയോ നാട് ഫുള്ള് ആദരിക്കുന്ന ഒരു ചടങ്ങും വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഏതായാലും ഇന്നലെ MLA Anilkumar അവിടെ എത്തി കൊടുത്തതിൻ്റെ ഒരു ചെറിയ വീഡിയോ റിപ്പോർട്ടും അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന വാക്കിലേക്കും.
ഹോട്ടലിൽ.
മീഡിയ വൺ 14-ാം രാവ് സീസൺ 6 മാപ്പിളപ്പാട്ട് മത്സരത്തിൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ഈ ഒരു വലിയ പ്രോഗ്രാമിൽ അതിൻ്റെ വിജയിയായി karuvarakundu പഞ്ചായത്തിലെ സിത്താര വന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. karuvarakundu പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. കാരണം ഒട്ടനവധി ആളുകൾ പങ്കെടുത്ത ഒരു മത്സരം, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരുള്ള ഒരു പ്രോഗ്രാം, മീഡിയ വണ്ണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിലൊന്നാണ് 14-ാം രാവ്. അതിനകത്ത് വിജയിയാവുക, ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരിക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ നേട്ടമായി ഞാൻ കാണുകയാണ്. സിത്താരയ്ക്ക് തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഇതുപോലെ കൊയ്തെടുക്കുവാനും പാട്ടിൻ്റെ മേഖലയിൽ ഇനിയും മുന്നോട്ടേറെ പോകുവാനും കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഗായികയായി മാറുവാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മീഡിയ വണ്ണിൻ്റെ 14-ാം രാവിൻ്റെ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും.